പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone 9544886228.
Motor വാഹന തൊഴിലാളികൾക്കെതിരായി കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ ഹിറ്റ് ആൻഡ് റൺ നിയമം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് Auto and Light Motors Drivers Union CITU Vadakkanchery area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ wadakkanchery ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
അപകടങ്ങൾ മഹാഭൂരിപക്ഷവും നമ്മുടെ ഇന്ത്യക്കകത്തുണ്ടാകുന്നത് കേന്ദ്ര ഗവൺമെൻറ് തന്നെ നടത്തിയ ഒരു സർവേയിൽ ബോധ്യപ്പെട്ടത് അപകടങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം റോഡിൻ്റെ അപര്യാപ്തതയാണ്. സഞ്ചാരയോഗ്യമായ റോഡുകൾ ഇന്ത്യക്കകത്തില്ലാത്തതാണ്. അതുപോലെ തന്നെ ടാക്സി വാഹനങ്ങൾ ഒഴികെ സ്വകാര്യ വാഹനങ്ങൾ, അതിലെ ഡ്രൈവർമാർ അനിയന്ത്രിതമായി വാഹനം ഓടിക്കുന്നത് കൊണ്ടാണ് കൂടുതൽ അപകടങ്ങൾ നമ്മുടെ ഇന്ത്യക്കകത്തുണ്ടാകുന്നത് എന്നൊരു സർവേയിൽ ബോധ്യപ്പെട്ടതാണ്. അപ്പോൾ റോഡിൻ്റെ നവീകരണത്തെക്കുറിച്ചല്ല പാർലമെൻറ്റിനകത്ത് സംഘപരിവാറിൻ്റെ രാജ്യം ഭരിക്കുന്ന BJPക്ക് താല്പര്യം. ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന കോടിക്കണക്കിനായ പട്ടിണിപ്പാവങ്ങളായ തൊഴിലാളികളെ ജയിലിലടയ്ക്കുവാനും ഉടുതുണിക്ക് മറുതുണി മാർഗമില്ലാത്ത ഈ തൊഴിലാളികളെ 10 ലക്ഷം രൂപ, അത് തൊഴിലാളികളുടെ കുറ്റം കൊണ്ടായാലും അതല്ലെങ്കിൽ മറ്റ് കാരണങ്ങൾ കൊണ്ടായാലും അപകടമുണ്ടായാൽ തീർച്ചയായും തൊഴിലാളി ഉത്തരവാദിയാണ്. ഒരു അപകടമുണ്ടായാൽ ന്യായ സംഹിത അനുസരിച്ച്, പുതിയ നിയമമനുസരിച്ച് 10 ലക്ഷം രൂപ പിഴയും 7 വർഷം തടവും അനുഭവിക്കേണ്ടത് ഈ പാവപ്പെട്ട തൊഴിലാളികളാണ്.
BJPയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ മോട്ടോർ വാഹന തൊഴിലാളികൾക്കെതിരായി ഏർപ്പെടുത്തിയ ഹിറ്റ് ആൻഡ് റൺ നിയമം പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് Auto and Light Motor Drivers Union CITU Vadakkanchery area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ wadakkanchery ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. യൂണിയൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി KM Ashraf മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് NS Janardhanan അധ്യക്ഷത വഹിച്ചു. Area secretary NK Pramod, area treasurer PS Sunil, മുതിർന്ന നേതാവ് KM Moidu തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Vadakkanchery.